ഇന്ന് എനിക്ക് ഏറ്റവും ബെസ്റ്റ് ഒരു എക്സാമ്പിൾ എനിക്ക് നിങ്ങൾക്ക് തരാൻ പറ്റും. ഇൻഡസ് വിവ ചെയ്താൽ എന്തൊക്കെ കിട്ടും, എന്തൊക്കെ കിട്ടും എന്ന് നിങ്ങൾക്ക് ഞാൻ പറയാതെ മനസ്സിലായി ആണല്ലോ?
യെസ്.
ഇൻഡസ് വിവ ചെയ്തില്ലെങ്കിൽ എന്തൊക്കെ നഷ്ടപ്പെടും എന്നുള്ളൊരു ബോധ്യം കൂടി നിങ്ങളുടെ ഉള്ളിൽ വേണം. അതിനുവേണ്ടി ഞാനൊരു എക്സാമ്പിൾ പറയട്ടെ. Are you ready? ഒന്ന് വരുമോ? വാ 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 മുത്തേ. പേര് നാഫി ഫ്രം മഞ്ചേരി. മഞ്ചേരിയിലുള്ള നാഫിയാണത്. മഞ്ചേരിയിൽ ഞങ്ങൾ ഇൻഡസ് വിവയുടെ വിത്ത് പാകുമ്പോൾ അന്ന് എൻ്റെ കൂടെ മഞ്ചേരിയിൽ മീറ്റിംഗ് ഹാൾ ബുക്ക് ചെയ്യാനും മഞ്ചേരിയിൽ പ്രൊഡക്റ്റ് ഡിസ്പ്ലേ വെക്കാനും ഒക്കെ എൻ്റെ കൂടെ ആഷിഖിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു സഹോദരനാണ് നാഫി മഞ്ചേരി. ഏതാ കാലം? ഏതാ കാലം? 2017-ല്. 2017-ൽ നാഫി വന്നു. പിന്നെ നാഫി നിർത്തി. നാഫി നാഫിന്റെ കാര്യങ്ങളുമായി മുന്നോട്ട് പോയി. സുഹൃത്തുക്കളെ, മുഹമ്മദ് അലിയും മുഹമ്മദ് അലിയുടെ ജോലി ചെയ്തുകൊണ്ടേയിരുന്നു. ഒരു നാഫി അല്ലെങ്കിൽ ഒരുപാട് നാഫിഹ് വരുമെന്ന് എൻ്റെ മനസ്സെന്നോട് പറഞ്ഞു. ആ ആളുകൾക്ക് വേണ്ടി ഞാൻ വർക്കൗട്ട് ചെയ്തു. എൻ്റെ ഓർഗനൈസേഷൻ വളർന്നു. അതിലൂടെ ഇന്ന് മഞ്ചേരിയിൽ നിന്ന് ഒരു executive blue diamond mister Fawaz Koya, അതോടൊപ്പം ഒരു സഫയർ എക്സിക്യൂട്ടീവ് മിസ്റ്റർ ഫായിസ് കോയ, ഒരുപാട് എമറാൾഡ്സും പേൾസും റൂബീസും സ്റ്റാർ 1000 ലീഡേഴ്സ് അടക്കം ഒരുപാട് ലീഡേഴ്സ് വന്നു. പക്ഷേ ഇന്ന് മിസ്റ്റർ നാഫിഹ് ഏത് റാങ്കിലാണ്? അന്നെങ്ങാനും നാഫിഹ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് നാഫിഹ് 1.5 കോടി രൂപക്ക് മുകളിൽ വരുമാനം വാങ്ങി ഈ കമ്പനിയുടെ ഒരു ബ്ലൂ ഡയമണ്ടോ പ്ലേറ്റിനം ഡയമണ്ടോ ഒക്കെ ആവേണ്ട വ്യക്തിയായിരുന്നു. പക്ഷേ നാഫി ഒരു 5-6 വർഷം ലീവ് എടുത്തപ്പോ, മാറി നിന്നപ്പോ നഷ്ടപ്പെട്ടത് ഒന്നും രണ്ടും രൂപയല്ല, കോടികളുടെ കണക്കാണ്. ശരിയാണോ അല്ലേ? നാഫിന്റെ ഈ നഷ്ടം, എൻ്റെ സുഹൃത്തിന് സംഭവിച്ച നഷ്ടം ഒരിക്കലും നിങ്ങൾക്കാർക്കും സംഭവിക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും വളരെ സിൻസിയറായിട്ട്, വളരെ ആത്മാർത്ഥമായിട്ട്, വളരെ പവർഫുള്ളായിട്ട് ഈ ബിസിനസ് ചെയ്യാൻ സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് വിഷ് ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. I wish you all the very best. Thank you.